പലരും എപ്പോഴും പറയുന്ന ഒരു പ്രയാസമാണ് കണ്ണേറിനെ കുറിച്ച്. നമ്മുടെ ചെറിയ മക്കളിൽ, നമ്മളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലികളിൽ, നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ, നമ്മുടെ കൃഷിയിടങ്ങളിൽ, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന മനോഹരമായ പൂക്കൾ, ചെടികളിലൊക്കെ വലിയ കണ്ണേറ് തട്ടി അത് വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ചില മക്കളെ കാണാൻ വലിയ ഭംഗിയായിരുന്നു പ്രസവത്തിൽ. ചിലരുടെ ചില അസ്ഥാനത്തുള്ള വർത്തമാനം കൊണ്ട് മക്കളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടവർ എത്രയാണ്, പല പല മാറ്റങ്ങൾ പ്രകടമായവർ എത്രയാണ്. കണ്ണീർ തട്ടിക്കളയേണ്ട കാര്യമല്ല, ഏറ്റാൽ വലിയ പ്രയാസാകും. അതുകൊണ്ട് മഹത്തുക്കൾ, മഹാത്മാക്കൾ നമ്മളെ പഠിപ്പിച്ച കണ്ണീറേക്കാതിരിക്കാനുള്ളൊരു ദിക്റുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും അത് മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ഷെറിൽ നിന്ന് നമ്മുടെ പ്രിയമുള്ളവർക്ക് അള്ളാഹു കാവൽ നൽകട്ടെ. ഏതാണത്? നമുക്ക് പഠിക്കാം. മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹുവിന്റെ വലിയ കാവൽ നൽകട്ടെ. കണ്ണേറിന് അള്ളാഹു തആല സുരക്ഷിതത്വം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.